ആലപ്പുഴ ജില്ലയുടെ വടക്കൻ മേഖലയായ അരൂരിന്റെ വിവിധ സ്ഥലങ്ങളിൽ വ്യാപകമായ നാശം. തീരദേശ മേഖലയിൽ ഉൾപ്പെടെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലാണ്. തൈക്കാട്ടുശ്ശേരിയിൽ വീടിന്റെ മേൽക്കൂര തകർന്നു വീണ കുട്ടികളടക്കം 4 പേർക്ക് പരിക്കേറ്റു. നിരവധി സ്ഥലങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണ ഗതാഗതം തടസ്സപ്പെട്ടു. അരൂരിൽ നിന്ന് പ്രസാദ് കൃഷ്ണൻകുട്ടിയുടെ റിപ്പോർട്ട്.
കഴിഞ്ഞ ദിവസങ്ങളായി തകർത്തു പെയ്യുന്ന മഴയിൽ അരൂർ മണ്ഡലത്തിലെ മിക്ക പഞ്ചായത്തുകളും വെള്ളക്കെട്ടിലായി. ആലപ്പുഴ ജില്ലയുടെ പ്രവേശന കവാടമായ അരൂർ പഞ്ചായത്തിൽ ആകെ 22 വാർഡുകളാണ് ഉള്ളത്. അതിൽ 2 വാർഡൊഴിച്ച് ബാക്കി 20 വാർഡുകളിലും വെള്ളക്കെട്ടിലാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രാഖി ആന്റണി അറിയിച്ചു. രൂക്ഷമായ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നത് 6, 14 എന്നീ വാർഡുകളിലാണ്. ഏഴാം വാർഡിൽ മരം വീണ് വീടിന് വിള്ളൽ ഉണ്ടായി. രണ്ടാം വാർഡിലെ കുഞ്ഞിച്ചമ്മയുടെ വീടിന് മുകളിൽ മരം വീണു. കഴിഞ്ഞ ദിവസം ഉണ്ടായ കാറ്റിലും മഴയിലും ഇലക്ട്രിസിറ്റി പോസ്റ്റുകളും പലയിടങ്ങളിലും മറിഞ്ഞു വീണു. മൂന്നാം വാർഡിൽ കൂമ്പയിൽ അനിൽകുമാറിന്റെ വീടിന് മുകളിലേക്ക് 4 മരങ്ങളാണ് മറിഞ്ഞു വീണത്. വൈദ്യുത കമ്പികൾ പൊട്ടി ഏറെ നേരം വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടു. അരൂർ നാലാം വാർഡിൽ വലിയ വീട്ടിൽ ഉല്ലാസിന്റെ വീടിന് മുകളിലേക്ക് ഇലക്ട്രിക് പോസ്റ്റ് ഒടിഞ്ഞു വീണു. വലിയ നാശനഷ്ടം ഇവിടെ ഉണ്ടായി. എഴുപുന്ന പഞ്ചായത്തിലും സ്ഥിതി ഭിന്നമല്ല. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ വെള്ളം കയറി. എന്നാൽ ഇതുവരെ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കുത്തിത്തോട് പഞ്ചായത്തിലെ രണ്ടാം വാർഡ് പ്രദേശങ്ങളിൽ വലിയ വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്. ചാവടി, പള്ളിത്തോട് പ്രദേശങ്ങളാണിവ. രണ്ടാം വാർഡിൽ സുനിയുടെ മതിലിൽ മരം വീണു. കാറ്റിൽ മരച്ചില്ലകൾ വീണ് നാശനഷ്ടമുണ്ടായ 2 പരാതികളാണ് ഇതുവരെ പഞ്ചായത്തിൽ ലഭിച്ചത്. ഏതെങ്കിലും തരത്തിലുള്ള അത്യാവശ്യ ഘട്ടം വന്നാൽ ദുരിതാശ്വാസ ക്യാമ്പ് പള്ളിത്തോട്ടിൽ തുറക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയായതായി പ്രസിഡന്റ് MG Rajeshwari അറിയിച്ചു. കോടന്തുരുത്ത് പഞ്ചായത്തിലെ ചില വാർഡുകളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. പഞ്ചായത്തിലെ കിഴക്ക് കായൽ തീരങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി. നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. തുറവൂർ പഞ്ചായത്തിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. 18 വാർഡുകളിലെ തീരപ്രദേശമായ 1, 2 വാർഡുകളിൽ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നു. തുറവൂർ പഞ്ചായത്തിലെ കിഴക്കൻ പ്രദേശങ്ങളായ വളമംഗലം, പനമ്പള്ളിക്കാവ്, ചൂർണിമംഗലം എന്നിവിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. തുറവൂർ പമ്പ റോഡിൽ പുളിമരം റോഡിന് കുറുകെ വീണ് വൈദ്യുത പോസ്റ്റ് ഒടിഞ്ഞു. ഏറെ നേരം ഗതാഗത തടസ്സമുണ്ടായി. ചേർത്തലയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. തുറവൂർ പഞ്ചായത്തിലെ 6-ാം വാർഡിൽ പരിഞ്ഞാപ്പള്ളി രാജീവിന്റെ വീട്ടിലും വെള്ളം കയറി. തൈക്കാട്ടുശ്ശേരി പഞ്ചായത്തിലെ 5-ാം വാർഡിൽ ചൊവ്വാഴ്ച രാത്രി 11 മണിയോടെ കനത്ത മഴയിൽ വീട് പൂർണ്ണമായും തകർന്നു വീണു. വീട്ടിലുണ്ടായിരുന്നവർക്ക് പരിക്കേറ്റു. പുഷ്പഗിരി വീട്ടിൽ 50 വയസ്സുള്ള ബാബരാജ്, 75 വയസ്സുള്ള പത്മിനി, 13 വയസ്സുള്ള കൃഷ്ണപ്രിയ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അരൂക്കുറ്റി, പാണാവള്ളി പഞ്ചായത്തുകളിലും വെള്ളക്കെട്ട് ഉണ്ട്. വരും ദിവസങ്ങളിലും മഴ കൂടുതൽ ശക്തമായാൽ സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത.